മഹേഷേ, നീ ഒന്ന് പാടി പാട്ടൊന്ന് പാടുമോ?
ഏത്?
വളപ്പൊട്ടുകളുടെ പാട്ട്.
നമ്മുടെ ആൽബത്തില്.
ആൽബത്തിൽ.
കാവിയിലെ കിലുക്കവും കേട്ട് പോകണ നേരം കണ്ടു ഞാൻ. കാവിയിലെ കിലുക്കവും കേട്ട് പോകണ നേരം കണ്ടു ഞാൻ. അന്നോരാ അന്തിമയങ്ങിയ നേരത്തെ ഞാൻ നിന്നെ കാത്തിരുന്നേ. ചെലോത്ത പുഞ്ചിരി കണ്ടൻ ഉള്ളം തുടിച്ചെടി പെണ്ണേ. കാവിയിലെ കിലുക്കവും കേട്ട് പോകണ നേരം കണ്ടു ഞാൻ. കാവിയിലെ കിലുക്കവും കേട്ട് പോകണ നേരം കണ്ടു ഞാൻ.
അമ്മേ, ഞാൻ നാളെ അമേരിക്കക്ക് പോയാണ്. പോയി വരുമ്പോ അമ്മയ്ക്ക് ഞാനെന്താ കൊണ്ടുവരേണ്ടത്? തീപ്പെട്ടിപ്പടം വേണോ അതോ ലേബൽ വേണോ? ഞാനെന്നാ അമേരിക്കയിലേക്ക് പോക്കോട്ടെ. ഉം.
അടുത്തത്.
അടുത്തതാരാ?
ജനാർദ്ദൻ, ജനാർദ്ദൻ.
ആ, ജനാർദ്ദൻ.
ഓ, ഈ പത്രക്കാരെ കൊണ്ട് ഞാൻ തോറ്റു. ഇത്ര പെട്ടെന്ന് പത്രത്തിൽ വന്നോ? എടാ എൽദോ, തല്ലി ഒളിക്കടാ അവന്റെ കയ്യിക്കാലം. ഓ.
ആ, ഇല്ലേ? ഏ, അടുത്തത്.
ലാലു അലക്സ്.
ആ.
ഞാൻ ചവിട്ട് കൊള്ളാറില്ല, എന്റെ ഒട്ടും പിഴക്കാറില്ല. വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ കാരെടുത്ത് നട്ടില്ലെങ്കിൽ നിന്നേക്കൊരു ഞാൻ ചാടി കേട്ടോ.
പാപ്പേ.
അതായത് ഇന്ദ്രൻസ് ആണ്. ഞാൻ സംസ്കൃതം പഠിപ്പിക്കാവുന്ന അധ്യാപകനാ. സംസ്കൃതം പഠിപ്പിക്കുമ്പോൾ ആരും ശബ്ദമുണ്ടാക്കരുത്. ഞാൻ പഠിപ്പിക്കാവുന്ന സയൻസാ. ഒരു കലത്തിൽ ഇത്തിരി വെള്ളവും ഇത്തിരി തേയിലയും ഒഴിച്ചാൽ അത് ചായയാകും. ഞാൻ കോട്ടെ, എനിക്ക് തച്ചോളി വർഗീസ് മോഹൻലാലിന്റെ ഡൂപ്പായിട്ട് അഭിനയിക്കാനുള്ളതാ. ഓഹോ.
അടുത്തത്.
ഇനി
അടുത്തത്
അടുത്തത്.
ഉമ്മർ, കെ പി ഉമ്മർ. മോളെ ശോഭി, നിനക്ക് ഞാൻ ആനിനെ വാങ്ങിത്തരാം, ആടിനെ വാങ്ങിത്തരാം, ആനപ്പിണ്ടം വാങ്ങിത്തരാം. വാതിൽ തുറക്കൂ, അല്ലെങ്കിൽ ഞാൻ ചവിട്ടി തുറക്കും. ഉം.
അടുത്തത്.
കൊച്ചിങ്ങനെ വേണം. കുത്തുവിളത്തിട്ട് ഇപ്പൊ കൊല്ലും.
അതാ പോട്ടെ.
അത്
അടുത്തത് ബാലചന്ദ്രൻ. എന്താ കുട്ട, എനിക്ക് തൃപ്തിയാണ് കുട്ട. ഏതാ അമ്മയാണ് സത്യടാ.
കലക്കല്. അടുത്തത് അത്
മധുവാട്ട. എടാ നിൽക്കുന്ന പറഞ്ഞ് ഞാൻ നിന്നോടല്ലേ പറഞ്ഞത് അവിടെ നിൽക്കാൻ? ഇന്നെനിക്കൊന്നും പറയാനില്ല, ഞാൻ കൂട്ടുക മക്കളെ. ഒന്നുമില്ല.
അടുത്ത
ഉം. കൊച്ചു പ്രേമനുണ്ട്.
മറ്റേ പറ്റിയ വിട്ടുള്ള പടത്തിന് ശരിയായില്ല കേട്ടോ. ഞാനന്നങ്ങോട്ട്.
ഒരു അടുത്തത്.
ജഗതി ശ്രീകുമാർ. വിളിച്ചുകൊണ്ട് പോണേ, അവ കാർത്തി മുത്ത് ഭ്രാന്തായാണ്. അവള് നിന്റെ പ്രാവിനൊക്കെ പിടിച്ച് നിന്നോടെ ജോജി, താൻ ആരുവാ? നാരായണ. ഉം.